MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ കർക്കടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. 2024 ഫെബ്രുവരി മാസത്തിലെ സമ്പൂർണ്ണ മാസഫലങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. മാസാരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു മേടം രാശിയിലും കേതു കന്നിരാശിയിലും ബുധൻ, ശുക്രൻ, ചൊവ്വ എന്നീ മൂന്ന് ഗ്രഹങ്ങളും ധനുരാശിയിലും സൂര്യൻ മകരം രാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഇപ്രകാരമായിരിക്കും. ബുധൻ ഫെബ്രുവരി 1-ാം തീയതി ധനുവിൽ നിന്നും മകരത്തിലേക്കും പിന്നീട് 20-ാം തീയതി അവിടെ നിന്നും കുംഭത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. വേറൊരു പ്രധാനപ്പെട്ട രാശിമാറ്റം ചൊവ്വയുടേതാണ്. ഫെബ്രുവരി 5-ാം തീയതി ചൊവ്വ ധനുരാശിയിൽ നിന്നും തൻ്റെ ഉച്ചസ്ഥാനമായ മകരത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. ശുക്രൻ 12-ാം തീയതി ധനുവിൽ നിന്നും മകരത്തിലേക്കും സൂര്യൻ ഫെബ്രുവരി 13-ാം തീയതി മകരത്തിൽ നിന്നും കുംഭത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. മാസാരംഭത്തിൽ കന്നിരാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതിയും രാശിമാറ്റവും മറ്റും നിങ്ങൾക്ക് ഫെബ്രുവരി മാസത്തിൽ എന്തൊക്കെ ഫലങ്ങളായിരിക്കും നൽകുന്നത് എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അനുസരിച്ചുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജനന സമയം, ജനനസ്ഥലം, മഹാദശ, അന്തർദശ എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായി കർക്കടകം രാശിക്കാരുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ സൂര്യൻ 8-ൽ പ്രവേശിക്കുമ്പോൾ ആരോഗ്യത്തിൽ ചില്ലറ പ്രശ്നങ്ങൾ വരാനിടയുണ്ട്. നേത്രസംബന്ധമായ എന്തെങ്കിലും അസുഖം അലട്ടാൻ സാധ്യതയുണ്ട്. പൊതുവെ ഫെബ്രുവരി മാസം ആരോഗ്യത്തിൽ മറ്റ് മേജർ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നതല്ല.
ഇനി നിങ്ങളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവാധിപൻ ചൊവ്വയാണ്. 5-ാം തീയതി ചൊവ്വ തൻ്റെ ഉച്ചസ്ഥാനമായ മകരത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. ഇത് ചൊവ്വയുടെ ശുഭഫലങ്ങൾ നൽകുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഇൻട്രസ്റ്റ് വർദ്ധിക്കും. അഡ്മിഷനും സ്കോളർഷിപ്പിനും മറ്റും അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാകും. കോമ്പറ്റേറ്റീവ് പരീക്ഷകൾക്കും മറ്റും പ്രിപ്പയർ ചെയ്യുന്നവർക്കും ഇത് ശുഭ സമയമായിരിക്കും. ലവ് റിലേഷനിലുള്ളവർക്ക് സമയം നല്ലതായിരിക്കും. പക്ഷേ സൂര്യൻ്റെ ദൃഷ്ടി ലഗ്നത്തിൽ പതിക്കുന്നത് നിങ്ങളെ കുറച്ച് അഗ്രസീവാക്കുന്നതായിരിക്കും. അതിനാൽ സംസാരത്തിലും പെരുമാറ്റത്തിലും കൺട്രോൾ ചെയ്യുന്നത് നല്ലതായിരിക്കും, പ്രത്യേകിച്ചും മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഏഴാം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് നിങ്ങളുടെ എട്ടാം ഭാവത്തിലാണ്. അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് അഷ്ടമശനിയുടെ പ്രഭാവം ഉണ്ട്. എങ്കിലും ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായതിനാൽ അഷ്ടമശനിയുടെ കൂടുതൽ പ്രഭാവങ്ങൾ ഉണ്ടാകുന്നതല്ലായിരിക്കും. എങ്കിലും ഈ സമയത്ത് ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിൽ ചിലപ്പോൾ പ്രശ്നങ്ങൾ വരാൻ ഇടയുണ്ട്. ഏഴിൽ സൂര്യൻ നിൽക്കുന്നതും ദാമ്പത്യ ജീവിതത്തിൽ ചില്ലറ പ്രശ്നങ്ങൾ വരാനിടയാക്കുന്നതായിരിക്കും. ഒരു കാര്യം ഓർക്കണം, ഈ സമയത്ത് അവിഹിത ബന്ധങ്ങളെ ചൊല്ലി വീട്ടിൽ ചിലപ്പോൾ പ്രശ്നങ്ങളുണ്ടാകാനിടയുണ്ട്. അതിനാൽ എല്ലാ കാര്യങ്ങളും വിവേകപൂർവം വേണം കൈകാര്യം ചെയ്യുവാൻ. അവസാനമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഭാഗ്യസ്ഥാനാധിപൻ ഗുരുവാണ്. നിൽക്കുന്നത് 10-ാം ഭാവത്തിലാണ്. ഭാഗ്യസ്ഥിതികൾ ഈ മാസം നല്ലതായിരിക്കും. 9-ൽ രാഹു നിൽക്കുന്നത് അല്പം തടസ്സങ്ങൾ വരുത്തുമെങ്കിലും ഗുരുവിൻ്റെ പൊസിഷൻ നല്ലതായതിനാൽ അതിനെ തരണം ചെയ്യാൻ സാധിക്കുന്നതുമായിരിക്കും. കരിയറിൻ്റെ സ്ഥാനാധിപൻ ചൊവ്വയാണ്. ചൊവ്വ 6-ലാണ് ഇപ്പോൾ നിൽക്കുന്നത്. 5-ാം തീയതി തൻ്റെ ഉച്ചസ്ഥാനമായ മകരത്തിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. കരിയറിനെ സംബന്ധിച്ചിടത്തോളം ഈ മാസം വളരെ നല്ലതാണ്. IT, police, military, doctor, engineer ഈ ഫീൽഡിലുള്ളവർക്കെല്ലാം സാമ്പത്തിക നേട്ടങ്ങളും മറ്റും ഉണ്ടാകുന്നതായിരിക്കും. പുതിയ ജോലികൾ അന്വേഷിക്കുന്നവർക്കതിൽ അനുകൂല പരിസ്ഥിതികൾ ഉണ്ടാകുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതായിരിക്കും. പ്രത്യേകിച്ചും ബേക്കറി, സ്റ്റേഷനറി, പച്ചക്കറി, തട്ടുകട മാതിരി ചെറിയ കച്ചവടം ചെയ്യുന്നവരുടെ ഡേ ടു ഡേ വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. ഈ മാസം ചിലവുകൾ അല്പം വർദ്ധിക്കുമെങ്കിലും പൈസ സേവ് ചെയ്യാനും നിക്ഷേപങ്ങളും മറ്റും ചെയ്യുന്നതിനും സാധിക്കുന്നതായിരിക്കും. ഇതാണ് കർക്കടകം രാശിക്കാരുടെ ഫെബ്രുവരി മാസത്തിലെ പൊതു രാശിഫലങ്ങൾ.
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.